ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ഈ 2025 പുതുവർഷത്തിലാണെങ്കിൽ തിരുവോണം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ വളരെയധികം ശാന്ത സ്വഭാവക്കാരും ആത്മാർത്ഥതയും സത്യസന്ധതയും കൃത്യനിഷ്ഠയും സദാചാരബോധവുമുള്ള ഈ തിരുവോണം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പലവിധത്തിലുള്ളതായ ഭാരങ്ങളും ഉത്തരവാദിത്വങ്ങളും ഏൽക്കേണ്ടി വരുന്നവരാണ്. എന്നാലോ പ്രതിസന്ധികളെയും തടസ്സങ്ങളിലൂടെയും കടന്നു വരുന്നതായിട്ടുള്ള ഈ നക്ഷത്രക്കാര് സ്വന്തമായിട്ടുള്ള പരിശ്രമത്തിലൂടെ, സ്വയം പരിശ്രമത്തിലൂടെ, അധ്വാനത്തിലൂടെ ജീവിത വിജയം നേടുന്നവരും ഉയർച്ചയിലേക്ക് എത്തിച്ചേരുന്നവരും കൂടിയാണ്. കാഴ്ചപ്പാടിലാണെങ്കിൽ വളരെയധികം ശാന്തശീലരാണ് എന്ന് തോന്നുമെങ്കിലും ചില കാര്യങ്ങളിൽ നിർബന്ധശീലമുള്ളവരാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ. എന്നാലോ മറ്റുള്ളവരുടേതായ സ്നേഹം പിടിച്ചു പറ്റുവാനും അവരെ പെട്ടെന്ന് തന്നിലേക്ക് സ്വാധീനിക്കുവാനും കഴിയുന്നവരായതുകൊണ്ട് ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് ധാരാളമായിട്ടുള്ള പരിചയക്കാരും സുഹൃത്ത് ബന്ധങ്ങളുമുള്ളവരും കൂടിയാണ്. താൻ സ്നേഹിക്കുന്നവർക്കാണെങ്കിലും അവരുടേതായിട്ടുള്ള ഏത് വിഷമഘട്ടങ്ങളിലും അവരുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നവരും അവരെ സഹായിക്കുന്നവരും കൂടിയാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ. സമൂഹത്തിനായാലും തൻ്റെ ചുറ്റുപാടിനായാലും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതായ അഭിമാനശീലരായതുകൊണ്ട് ഈ നക്ഷത്രക്കാരെ ഉപദേശിക്കുന്നതോ ഇവരുടേതായിട്ടുള്ള പോരായ്മകൾ പറയുന്നതോ ഇവർക്ക് പലപ്പോഴും ഇഷ്ടമാകാറില്ല. എന്നാലോ പരിശ്രമശീലം വളരെയധികം കൂടുതലുള്ളതുകൊണ്ട് തൻ്റെ മനസ്സിൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും സഹിച്ച് അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. കഴിയുന്നിടത്തോളം ആരെയും വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകുന്നവരാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ.
ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതായ ശനീശ്വരൻ തൻ്റെ മൂലത്രികോണ രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിന്നുകൊണ്ട് സുഖസ്ഥാനത്തേക്ക് നോക്കുന്നുണ്ടെങ്കിലും ഈ വരുന്ന മാർച്ച് മാസം 29-ാം തീയതി ഈ ഏഴര ശനി പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചുകൊണ്ട് ഈ ശനീശ്വരൻ മൂന്നാം ഭാവമായിട്ടുള്ള സഹായസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതായിട്ടും വരുന്നുണ്ട്. ഈ സമയത്ത് വർഷത്തിൻ്റെ ആരംഭത്തിലെ സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഭാഗ്യസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും നോക്കുന്നത് കൊണ്ട് തിരുവോണം നക്ഷത്രക്കാർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ആരോഗ്യസ്ഥിതി പൊതുവേ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും വളരെയധികം സന്തോഷവും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലാണെങ്കിലോ മംഗളകർമ്മങ്ങൾക്കും ശുഭകർമ്മങ്ങൾക്കും എല്ലാം അനുകൂലസ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് വർഷത്തിൻ്റെ ആരംഭത്തിൽ. ഗൃഹസംബന്ധമായിട്ട് പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള ജോലികളെല്ലാം പൂർത്തീകരിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ വർഷാരംഭത്തിൽ. ഭൂമി സംബന്ധമായിട്ടും ഗ്രഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങൾക്കും വളരെയധികം അനുകൂലസ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കർമ്മസംബന്ധമായിട്ട് നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ ഒരു സമയത്ത് വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനോബലത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ പ്രത്യേകിച്ച് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ മെയ് മാസം 14-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 19-ാം തീയതി വരെ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് ഈ സമയങ്ങളിൽ ദൈനംദിന ജീവിതത്തിൽ വളരെയധികം ബുദ്ധിബലത്തോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടും കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്, പ്രത്യേകിച്ച് ഒക്ടോബർ മാസം 19-ാം തീയതി വരെയുള്ള സമയത്ത്. എന്നാലോ ഈ ഒക്ടോബർ മാസം 19-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് ഈ വ്യാഴം നിവൃത്തി സ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ സമയത്ത് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾക്കും നേട്ടങ്ങൾക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ തിരുവോണം നക്ഷത്രക്കാർക്ക്. വീണ്ടും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മെയ് മാസം 18-ാം തീയതിക്ക് ശേഷം കേതു അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ മെയ് മാസം 18-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലുമൊക്കെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാരെ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വർഷത്തിൻ്റെ ആരംഭത്തിൽ നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് ഭഗവാന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും കൂടാതെ നീരാഞ്ജനം ചെയ്യുന്നതും എല്ലാം വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.